പിന്നിട്ട്
നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം? ഒരു ഇന്റർവ്യൂ എടുത്താലോ?
അല്ല, നിങ്ങൾക്ക് സംശയമില്ല, എന്റെ ചോദ്യം കേട്ടിട്ടില്ലേ? ആ, അങ്ങനെ മനസ്സിലായി.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു.
എന്താണ് നീ കണ്ടത്?
അല്ല, എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. ഞാൻ.
അങ്ങനെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് അനുമോൾ എത്തിയപ്പോ അവതാരകൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, കാറ് കിട്ടിയോ, അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഫുൾ പേയ്മെന്റ് കിട്ടിയോ എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് മറുപടി പറയുന്നുണ്ട്, അനുമോള് പറയുന്നുണ്ട് പേയ്മെന്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അവതാരകൻ ചോദിക്കുന്നുണ്ട് കാറ് കിട്ടിയോന്ന്. കാറും കിട്ടിയിട്ടില്ല, അതും ലേറ്റ് ആവും വരാനെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അവതാരകൻ ചോദിക്കുന്നുണ്ട്, എന്താ 16 ലക്ഷം രൂപയുടെ PR ചെയ്തു എന്നാണ് അനുമോള് ചെയ്തു എന്നാണ് പറയണത്, അത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് അനുമോളോട്. മറിച്ചൊക്കെ അവതാരകൻ ഇങ്ങനെ അനുമോളെ കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, 16 ലക്ഷം എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ലായിരുന്നു എന്ന് എന്നെ അറിയണവർക്കൊക്കെ എല്ലാവർക്കും അറിയണതാണ്.
നല്ല പിഷ്കിയാണ്
അപ്പൊ എന്തായാലും ഞാനൊരു 16 ലക്ഷം കൊടുത്തിട്ട് എന്തിന് ബിഗ് ബോസിൽ പോകണോ എന്നാണ് അനുമോള് ചോദിക്കണത്.
അത്.
അവതാരകൻ ചോദിക്കുന്നുണ്ട്, 16 ലക്ഷം നീ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അനുമോളോട് കളിയാക്കിയിട്ട്. അപ്പൊ അനുമോള് ഇല്ലാന്ന് തലയാട്ടുന്നുണ്ട്. പിന്നീട് അവർ ചോദിക്കുന്നുണ്ട്, അനുമോളൊരു റീലിട്ടീന്റെ അടിയിൽ ഒരു കമന്റ് 16 ലക്ഷം PR ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു, അനീഷേട്ടനെ അല്ലെങ്കിൽ PR-നെ നീ കെട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അനു നീ അനീഷേട്ടനെ കെട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് അവതാരകനെ. അപ്പൊ അനുമോള് അപ്പോൾ മറുപടി പറയുന്നുണ്ട്, ഒരിക്കലും അവരെ രണ്ടുപേരെയും ഞാൻ കെട്ടുകയില്ല, അവർ രണ്ടുപേരും എനിക്ക് ബ്രദേഴ്സിനെ പോലെ തന്നെയാണ്, എന്തായാലും ഞാൻ രണ്ടുപേരെയും കെട്ടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അനുമോള് തറപ്പിച്ച് പറയുന്നുണ്ട്. ആ സംശയം മാറി കിട്ടിയിട്ടില്ലേ എന്ന് അവതാരകൻ ചോദിക്കുന്നതിനിടയിൽ പുറത്തു നിന്ന് ഓഡിയൻസ് വിളിച്ചു പറയുന്നുണ്ട്, അനുമോളുടെ PR ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് പുറത്തു നിന്ന് ഓഡിയൻസ് വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ശരിയാണ്, നിങ്ങളാണ് എന്റെ PR എന്ന് അനുമോള് അവരോട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
അവരോട് അത്
അവതാരകൻ പറയുന്നുണ്ട്, ഒരു സംശയം വേണ്ട, അനുമോളുടെ PR അനുമോളുടെ ഓഡിയൻസ് തന്നെയാണ് അനുമോളുടെ PR എന്ന് അവതാരകൻ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ കാര്യം അനുമോള് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഒനിയൻ, അതുപോലെ തന്നെ അഭിഷേക്, പിന്നെ അതുപോലെ മസ്താനി, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരൊക്കെയായിരുന്നു എന്റെ ബിഗ് ബോസിൽ ലാസ്റ്റ് ടൈമിൽ കൂടെ ഉണ്ടായിരുന്നതെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്.
ടൈമിൽ
അപ്പോൾ ആ ഗെയിമിന്റെ ഭാഗമായിട്ട് ചിലർക്കൊന്നും ആ സമയത്ത് നമ്മളെ നിൽക്കാൻ പറ്റിയിരുന്നില്ല എന്നും അനുമോള് പറയുന്നുണ്ട്.
കൂടെ
അപ്പൊ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ നിന്ന് ആരാണ് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് തിരിച്ചു പറയുന്നുണ്ട്, പിന്നിൽ നിന്ന് കുത്തിയതല്ല പിന്നോണ്ട് കുത്തിയതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. ആരാന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചിരിച്ചുകൊണ്ട് അനുമോള് പറയുന്നുണ്ട്, ഓ നിനക്ക് എന്തൊക്കെ അറിയണമെന്ന് പറയുന്നുണ്ട്.
പിന്നെ അനുമോളോട്
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, പിന്നിന്ന് കുത്തുന്നതൊക്കെ ഞാൻ കണ്ടു എന്ന് അപ്പുറത്തെ അവതാരകർ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അല്ല എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായി എടുക്കുന്നു, അതൊക്കെ അവിടെ തന്നെ വെച്ച് ഞാൻ മറന്നു എന്നൊക്കെ അനുമോള് അവരോട് പറയുന്നുണ്ട്.
ചോദിക്കണ
അനുമോളോട് ബിഗ് ബോസിൽ 100 ദിവസം നിന്നതിന്റെ എക്സ്പീരിയൻസ് എന്താണ് എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഫസ്റ്റ് ചെന്നപ്പോ ഒരു ടാസ്ക് തന്നെയായിരുന്നു.
ബിഗ് ബോസിൽ
ഫോണില്ലാതെ ഞാൻ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിച്ചതല്ല. അവിടെ ചെന്നപ്പോ പിന്നെ ഞാൻ അവിടുത്തെ ആൾക്കാരോടൊക്കെ പരിചയപ്പെട്ടപ്പോ പിന്നെ നമ്മൾ അവിടുത്തെ ഒരാളായി മാറി.
ബിഗ് ബോസിൽ.
ടാസ്ക് ഒക്കെ തരുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിലായി മാറി. പിന്നെ അടിയും വഴക്കൊക്കെ ആയി. ഏറ്റവും കൂടുതൽ വേദനിച്ച സമയം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അങ്ങനെ നോക്കിയാല് 100 ദിവസത്തിൽ എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിട്ടുണ്ടാവും എന്ന് അനുമോള് പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്.